Hi friends, welcome to Vismaya Art.
Welcome to Vismaya.
എൻ്റെ പേര് വിസ്മയ.
We're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ ആണ്. എന്ത് video?
Who knows me better?
Who knows me better?
ഒരു Challenge വീഡിയോ ആണ്. ചലഞ്ചിന്റെ പേരെന്താ പറഞ്ഞോ?
Who knows me better?
Who knows me better?
അപ്പൊ ഇന്നത്തെ നമ്മളെ challenge video who knows me better ആണ്. അപ്പം രണ്ട് പേരിലും ആർക്കാണ് എന്നെ കൂടുതൽ അറിയാൻ നമുക്ക് ഇന്ന് ഇവിടെ അറിയാൻ പറ്റും. അപ്പോൾ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു, കുറേ Challenge വീഡിയോ ചെയ്യും Challenge വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ എന്നാൽ പിന്നെ ഇതാണ് കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള Challenge, അതുകൊണ്ട് ഇത് ചെയ്യാൻ വിചാരിച്ചു. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ കസിൻസിനായിട്ട്. അപ്പോൾ ഇതെൻ്റെ സിസ്റ്റേഴ്സിനായിട്ടുള്ള Challenge വീഡിയോ ആണ്. സെറ്റാണോ നിങ്ങൾ?
Yes.
രണ്ടുപേരും ബുക്കൊക്കെ ആയിട്ടാണ്, കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഇതെന്റെ ബുക്കാണ്.
ആ ഞങ്ങൾക്ക് മറ്റേ സ്ലേറ്റ് കിട്ടിയില്ല കേട്ടോ. മുമ്പ് നമ്മൾ സ്ലേറ്റ് അല്ലേ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സ്ലേറ്റ് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബുക്കിലാണ് എഴുതാൻ പോണത് ഇവർ ക്വസ്റ്റ് ആൻസേഴ്സ്. ഞാൻ പത്ത് ക്വസ്റ്റ്യൻസ് നോക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഒളിഞ്ഞു നോക്കാൻ പാടില്ല കേട്ടോ, ഞാൻ അപ്പം തന്നെ പറയേണ്ടവർക്ക് അത് സിമ്പിളായിട്ട് വായിക്കാൻ പറ്റും.
പത്ത്.
പിന്നെ പോയിന്റുകൾ ഞാനിവിടെ എഴുതിയിടും കേട്ടോ. അന്ന് തുടങ്ങല്ലേ? പത്ത് ക്വസ്റ്റ്യൻസിൻ്റെ ഫസ്റ്റ് റൗണ്ട് ആണ് കേട്ടോ. ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, ഇതിനെ കാണില്ല. What am I too scared of? അതായത് നിക്ക് നിക്ക് ഞാൻ പറഞ്ഞുതരാം, എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എനിക്ക് രണ്ട് പ്രാവശ്യം വായിക്കാം അല്ലേ?
First ഒന്ന് വായിക്കേ.
What am I too scared of?
ഓ, നീ പേടിക്കാൻ.
ആ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നൊരു സാധനം എന്താ? നിങ്ങൾ എപ്പോഴും അത് പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. ആൻസർ പറയരുത് കേട്ടോ. നിങ്ങൾ എപ്പോഴും അത് പറഞ്ഞ് നിങ്ങളും അമ്മ എന്നെ എപ്പോഴും കള കളിയാക്കാറുള്ളതാണ്. ആ എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനം അത്. ജീവിയല്ല, ആനിമൽ ബേർഡ്സ് അങ്ങനെയൊന്നും ആയിട്ടല്ല വരുന്നത്.
ആ, മനസ്സിലായി. ഓക്കെ,
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും, പക്ഷെ സാരില്ല. അപ്പോൾ ആൻസർ കാണിക്കും.
ഫസ്റ്റ് ഞാൻ പറയട്ടെ.
നിക്ക് നിക്ക് പറയണ്ട, ഞാൻ തിരി നിങ്ങൾ ഇത് ഇങ്ങോട്ട് തിരിച്ചാൽ മതി ക്യാമറയിലേക്ക് കേട്ടോ. പറയട്ടെ, Three two one.
Lizard.
എന്താ
ഗോസ്റ്റ്.
കറക്റ്റ് ആൻസർ എന്താവും മമ്മി? ഗസ്.
ലിസാർഡ്.
അല്ല,
ഏ
ഗോസ്റ്റ്.
ഞാനെപ്പോഴും ഇതിനെ പേടിച്ചിട്ടില്ല റൂമിലേക്കൊക്കെ വരാണ്ടിരിക്കുക.
അതെ, പക്ഷെ നിനക്ക് പല്ലിന് ഭയങ്കര പേടിയല്ലേ?
ബാത്റൂമിൽ പല്ലുണ്ടെങ്കിൽ അവിടെ കുളിക്കും.
അത് വേറെ കേസ്.
അല്ല, പ്രേതത്തിന് എല്ലാവർക്കും പേടിയുള്ള തന്നെയല്ലേ?
അല്ല, അങ്ങനെയല്ല, ഞാൻ പ്രത്യേക സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആനിമൽ അല്ല ബേർഡ്സ് അല്ല.
പക്ഷെ ലിസാർഡാണ് നിനക്ക് ഏറ്റവും പേടിയുള്ള സംഭവം.
അല്ല, അതൊക്കെ പേടിയുള്ളതാ.
പല്ലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഏ, പല്ല് വെക്കാണ്ട് അപ്പുറത്ത് ബാത്റൂമിൽ പോയതല്ലേ?
ആ അത് വേറെ കേസ്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ കറക്റ്റ് ആൻസർ നെർസിനാണ്.
എനിക്ക് സീറോ പോയിന്റ് ഉണ്ട്.
നെർസിൻ്റെ വണ്ണായി നീലൂൻ സീറോ. നിൽക്കട്ടെ, ഞാനിതിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഏ, നീ നഴ്സ് നോക്കണം.
അത് പോയിന്റ്.
ഇല്ല ഇല്ല കാണില്ല. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അടുത്തത്
പറ.
My most favourite thing in jewelleries. My most favourite thing in jewelleries.
ചേച്ചിക്ക്
അതായത് ജ്വല്ലറിയിൽ എന്ന് വെച്ചാൽ പലതും ഉൾപ്പെടുമല്ലോ. അപ്പൊ അതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഏതാണെന്ന് ഗസ് ചെയ്യണം. അമ്മ ഒന്ന് ആക്ഷൻ കാണിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല, ഞാൻ ആക്ഷൻ ഞാൻ നേരെ ഇരിക്കാൻ പറഞ്ഞു.
ആ
ഓപ്ഷൻ ഉണ്ടോ?
നേരെ ഇരിക്കും.
ആ ഓപ്ഷൻസ് ഇല്ല. ഓപ്ഷൻസ് എന്താ ജ്വല്ലറീസ് എന്തൊക്കെയാന്ന് എനിക്ക് അറിഞ്ഞൂടെ? അതില് ആ ജ്വല്ലറീസ് ജ്വല്ലറീസ്
ജ്വല്ലറീസ് വീട്ടിലിടണ ഫേവറേറ്റ് മലയാളത്തിൽ
ആ കുഴപ്പമില്ല, അവർക്ക് അറിയുന്നതിൽ എഴുതിക്കോട്ടെ.
ആ എഴുതിക്കോ എഴുതിക്കോ, ഇഷ്ടമുള്ള എഴുതിക്കോ, കുഴപ്പമില്ല.
ഏറ്റവും ഇഷ്ടമുള്ളത്.
ആ പൊത്തിക്കോട്ടാ. അമ്മ ഞാൻ കണ്ടോട്ട് കാണിച്ചു
എന്തേ?
ഇല്ല
കൊടുക്കണത്
ഇല്ലല്ലേ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇല്ല, എന്റെ കൈ
ചെയ്യാൻ പാടില്ല.
എഴുതിയാ?
ആ കാണിക്കട്ടെ.
എഴുതിയാ എഴുതിയാ? Three two one start.
മാല.
മാല. മാലേ പോവിടുന്ന്, എനിക്ക് കമ്മലല്ലേ ഇഷ്ടം.
ഐശേ, തെറ്റി.
ആയ്
ആ ഞാൻ കണ്ട അമ്മാട്ടാ. ചെയ്തില്ലേ അമ്മ?
അമ്മ ഇങ്ങനെ
ചെയ്തില്ലേ?
ആ അതെ അതെ, ഞാൻ അങ്ങനെ ആക്കിയിട്ടില്ല, ഞാൻ അങ്ങനെ ആക്കിയത്.
ആക്കിയത്. പക്ഷെ ഞാൻ
ഇനി പറഞ്ഞു കൊടുക്കാൻ നിൽക്കരുത്. എന്ത് പറഞ്ഞു കൊടുത്താലും എന്താ തെറ്റി?
അത് കം കമ്മലില് ഏതാ?
കമ്മല
കമ്മല് കമ്മല് ജുംക്കൊന്നുമില്ല,
ജുംക്ക.
ചെയ്യാൻ എഴുതുന്നു വിചാരിച്ചതാ, പക്ഷെ അമ്മ ഇങ്ങനെ വെച്ചപ്പോ
വലിയ കമ്മലുകള്.
അല്ല ചേച്ചിയുടെ
അപ്പത്തന്നെ
എന്നാലും ഇതൊക്കെ ഭയങ്കര വിഷമായിട്ടാ അനിയത്തിമാരെ.
കഷ്ടം.
നിക്ക് രണ്ടെണ്ണത്തിനും വട്ടപൂജ ഇടട്ടെ കേട്ടോ.
എനിക്ക് ഫുള്ള് പൂജ്യമാണ്.
ശരിക്കും ഭയങ്കര ഫീലായത് വളരെ.
അയ്യേ, ചേച്ചി അറിയില്ല.
അച്ഛനറിയുമായിരുന്നോ?
ആ
ഉം അച്ഛനും അമ്മയും കൂടി ചെയ്യണം ചെയ്യും. അച്ഛന് പൂജ്യം മാർക്ക് കിട്ടും.
അച്ഛനും മെയിനായിട്ട് ചെയ്യാറുന്നു അല്ലേ?
ആ അടുത്ത്.
അടുത്ത അച്ഛനും മെയിനായിട്ട് കേട്ടോ. എനിക്ക് ഇപ്പോഴാ ഒരു ഇത് വന്നു. അടുത്തത് ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. നിങ്ങൾ എന്തായാലും വേറെ ആൻസറാ പറയാൻ എനിക്ക് ഉറപ്പാ. My most favourite song.
Options.
No options. ആ അയ്യോ ഓപ്ഷൻസ് ഇത്ര
പ്ലീസ്.
നീ നോക്കരുത് കേട്ടോ. ആ
അല്ല, അവൾക്ക് എഴുതാൻ കിട്ടിയില്ല ചെങ്ങ പാടിക്കോട്ടെ.
അയ്യോ
ആ ആ ജസ്റ്റ് ആ ഫസ്റ്റ് ഇത് പറഞ്ഞാൽ മതി, പേര് പറഞ്ഞാൽ മതി.
ഞാൻ ഞാൻ മലയാളം.
ത്രീ ടു സാരല്ല, ത്രീ ടു വൺ സ്റ്റാർട്ട്.
നീ നീ കവിത കവിതകളെ
മുൻപേ വാ. ഓ ഞാൻ തീരെ പ്രതീക്ഷ ഗൈസ് നീ കവിതകളാണ്
ഏ.
അതേതിലത്തെ പാട്ടാ?
സിനിമ ഞാനാ
അവൻ പാടിയ. ആ
നീ കവിതകളാൽ കനവുകളാൽ.
നീ ആ പാട്ട് പാട്ട് ഏതാണെന്ന് എനിക്ക് വലിയ ഒന്നുമില്ല, പക്ഷെ ഈ പാട്ട് നല്ല രസമല്ലേ?
അത് എഴുത്ത പാട്ടും ഒരു പിടിയില്ല.
അത് ഞാനത്
എന്നാലേ നഴ്സേ
അല്ല, ലെറിസ് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം നീ ഇടയ്ക്കിടയ്ക്ക് ആ സ്റ്റാറ്റസ് ഇടാറുണ്ടല്ലോ ആ പാട്ട്.
ആ മുൻപേ വാ ഇഷ്ടമാണ് കേട്ടാ, പക്ഷേ അതിനെക്കാട്ടും എനിക്കിതാ ഇഷ്ടം.
പാട്ട്
നഴ്സേ എന്നാലും കുഴപ്പമില്ല, നീ എഴുതിയില്ലേ? നീലു നിന്നിൽ നിന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഒരു പോയിന്റ് ഒരു പോയിന്റ്
ഇപ്പൊ രണ്ടുപേരും ടൈ ആണ് കേട്ടോ. അടുത്തത് My most favourite product in makeup. My most favourite product in makeup.
Okay.
അതായത് മേക്കപ്പിൽ കുറേ സാധനങ്ങളുണ്ട്, അതിൽ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഏതാണെന്ന് കണ്ടുപിടിക്കാം, പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ആ ഭയങ്കര ഇഷ്ടമാണത്.
എനിക്കറിയാം.
അതും എനിക്കറിയാം.
അതൊക്കെ നിങ്ങൾ പറയരുത് കേട്ടാ. എഴുതിയാ? Three two one start.
Blush.
Lipstick.
Blush.
Lipstick.
ചിക്ക്.
നീയല്ലേ പറഞ്ഞ് എൻ്റെ എല്ലാ കാര്യങ്ങളും നെർസിന് അറിയുള്ളൂ.
അല്ല, ഞാൻ സത്യം പറഞ്ഞ ബ്ലഷും ലിപ്സ്റ്റിക് രണ്ടും എഴുതാന്ന് വിചാരിച്ചതാ, പക്ഷെ തെറ്റാവില്ലേ, അതുകൊണ്ട് പിന്നെ ഒന്ന് എഴുതി. എന്നാലും നീ പറഞ്ഞ ശരിയാണ്.
കറക്റ്റ് നീലുവിൻ്റെ.
ഇത് നീരു കള്ളി പെണ്ണ്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
നീ ഇതൊക്കെ ഓൾറെഡി ഡിസ്കവർ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
സെറ്റ്. എനിക്ക്
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഒരു കള്ളലക്ഷണം ഉണ്ട്. സാരല്ല, എന്നാലും നീലോ അടിപൊളിയുണ്ട് കേട്ടോ.
ചേച്ചിയുടെ മേക്കപ്പിൽ കൂടുതലുള്ള ലിപ്സ്റ്റിക് ആണ്.
ആ, നീ നെർസിന് സങ്കടം വരുന്നുണ്ട്.
ലിപ്സ്റ്റിക് ആണ്.
അങ്ങനെ നോക്കിയിട്ടാണോ നീ പറഞ്ഞ്?
അല്ല, എനിക്കറിയാം എനിക്ക് ഏതാ ലിപ്സ്റ്റിക് ഇഷ്ടം. ബ്ലഷിന്റെ കാര്യം അവിടെ ഓർത്ത്.
നോക്കിയിട്ട് കാര്യമില്ല, ഇതിൽ ക്വസ്റ്റ്യൻസ് ഇല്ല.
അല്ല, അത്
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആ അയ്യോ, ജെർസിന് സീറോ അല്ലേ?
എനിക്കൊന്ന് ഒരു പൈ.
എഴുതിട്ടോ. അപ്പൊ നീലുവാണ് ഇപ്പൊ മുൻപന്തിയിൽ നിൽക്കുന്നത്. ആ ഇത് ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അത് രണ്ടുപേർക്ക് പോയിന്റ് നേടാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. My dream job.
ഓ
അത് എഴുതാറിയില്ലെങ്കിൽ പറഞ്ഞാ മതി.
പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ആ, എനിക്കറിയില്ല. ഒരു മിനിറ്റ്.
എഴുതിയാ?
ഉം, ഞാൻ എഴുതി.
ഉം, പറഞ്ഞോ.
പറയട്ടെ? അല്ല തിരിഞ്ഞോ? Three two one start.
Air hostess.
അതൊക്കെ അറിയാവുന്ന കറക്റ്റ് ആവുന്നു. പിന്നെ പാവങ്ങൾ പോയിന്റ് നേടിക്കോട്ടെ വിചാരിച്ചിട്ട് എഴുതിയതാ.
ഉം.
സത്യം.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ K K Jose.
Sixth question ഇത്ര വേഗമായത്?
സിക്സ് ക്വസ്റ്റ്യൻ ആയാ?
ആ,
ഓ സോ ഫാസ്റ്റ്.
ദേ നോക്കൂ.
ആ.
ആ പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ടോ നേരെ? ഓക്കെ. ആ ഇത് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് വെച്ചാൽ അത്ര ഉറപ്പാ കിട്ടില്ല എന്ന്. The thing I always ask അമ്മ a lot a lot for.
അമ്മോട് ചോദിക്കും.
അതായത് ഞാൻ അമ്മയുടെ അടുത്ത് എപ്പോഴും പിന്നാലെ നടന്ന് ചോദിക്കുന്ന ഒരു കാര്യം അമ്മ പറയരുത്. അമ്മയ്ക്ക് അറിയാൻ ചാൻസ് ഉണ്ടെങ്കിൽ എന്നും കൂടെ ചോദിച്ചോളൂ. അമ്മയുടെ അടുത്ത് ഇങ്ങനെ പിന്നാലെ ശല്യപ്പെടുത്താം, അമ്മ പ്ലീസ് അമ്മ പ്ലീസ് അമ്മ പ്ലീസ് അമ്മ. അതൊരു സംഭവം എന്താണ്? അത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അമ്മ പറയാറ്.
നമ്മൾ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ലൈക്ക് നോ ആണ് പറയാ അമ്മ.
കുറച്ച് ഓപ്ഷൻസ് തരാം.
ഓപ്ഷൻസ് ഇല്ല.
ഇതിൽ ഞാൻ കാരണം അമ്മ എടുത്തല്ലോ.
ഇല്ലില്ല, ആ ഓപ്ഷൻ പറഞ്ഞപ്പ തന്നെ നിങ്ങൾ കേട്ട് കണ്ടുപിടിക്കും.
ഇന്ന് പറഞ്ഞ?
ആ ഇന്ന് ആ, ഇന്ന് നമ്മള് എയർറൂട്ട് ബിസ്ക്കറ്റ് കഴിച്ചില്ലേ വൈകുന്നേരം അല്ലാണ്ട് ഉച്ചക്ക്. അപ്പൊ ഞാൻ പറഞ്ഞത് അച്ഛനോടുമായിട്ട് അ- മനസ്സിലായി അച്ഛന്? അച്ഛന് മനസ്സിലായി, അച്ഛന് മനസ്സിലായി. അച്ഛനോട് അമ്മോടും കൂടി ഇരിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം.
உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
നെറുസേ, ചെയ്യരുത് ട്ടാ. നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒബ്സർവ് ചെയ്യേണ്ടി ശരിക്കും.
എനിക്ക് പിടികിട്ടില്ല കേട്ടോ.
എനിക്കും കിട്ടിയിട്ടില്ല. കാരണം ഇവള അമ്മ
എഴുത് ഉം.
എഴുത്. ടിക് ടിക്
ആ, ബ- ഇല്ലില്ല, ഞാൻ ഇങ്ങോട്ട് വാ, മിണ്ടാ- ഏ, ഒരു കാര്യം കൂടെ പറയാം. ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഉം, എന്താ പറയുക, ഈ സംഭവം ചെയ്യാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. ബട്ട് അമ്മയ്ക്ക് ആദ്യമൊക്കെ ഭയങ്കര യെസ് പറഞ്ഞിരുന്നു. പക്ഷെ now days അമ്മ ഓൾവേസ് സേയിങ് നോ. അമ്മ എപ്പോഴും നോ പറയാറ്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
പ്രതീക്ഷിക്കുമ്പോ അവള് ച- ഏ, ഇപ്പൊ നേരത്തെ ഗോസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ല, അതുപോലെ
എനിക്ക് സമയം തെറ്റാതെ ഒരു ഗുളി കഴിക്കാനുള്ളതാ. നിന്നെ കണ്ടപ്പോഴേ തോന്നി നീ ഗുളി കഴിച്ചിട്ടില്ലെന്ന്.
ഉടായ്പല്ല, ഇത് കാര്യമുള്ള കാര്യം. അച്ഛ അല്ല, അച്ഛ അച്ഛനാണ്, അച്ഛൻ കേട്ട സമയം
എന്തായിരിക്കും?
എഴുതിട്ടാ.
ഒരു ക്ലൂ അമ്മ ഇതിലെ.
എന്തേലും ടഫ് ക്വസ്റ്റ്യൻ വേണ്ട എന്തായാലും.
ടിക് ടിക് വൺ.
ഇല്ല, പാവങ്ങൾ എഴുതിക്കൊണ്ട്.
ഇല്ല, ടൈം കൊടുക്കണം. പിന്നെ അങ്ങനെ.
Tick tick two.
Please, please.
Tick tick three.
അത് കിട്ടില്ല ഇവർക്ക്.
Tick tick four. Tick tick five. കഴിഞ്ഞു, ഫൈവ്.
സീറോ. പഠിക്കണം.
നോക്കട്ടെ. ആ, ആൻസർ പറഞ്ഞോ. Three two one start.
A C room.
എന്നുവെച്ചാ?
എ സി റൂമിൽ കിടക്കാൻ സമയം.
ഇവിടെ സ്റ്റഡി സ്റ്റഡി ചെയ്യാൻ പറഞ്ഞ നോന്നാണോ അതിന് പറയാറ്?
വെയിറ്റ്.
പറയട്ടെ ആൻസർ. മുടി വെട്ടണം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഓ, ശരി ശരി ശരി.
ഇല്ലേ? അപ്പൊ അമ്മ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പറ്റില്ല, മുടി വെട്ടരുത്, മുടി എന്താ
കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം. പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ.
വളർത്തണം, നല്ല നീളത്തിൽ വളർത്തണം പറയും. നീ കേട്ടിട്ടില്ലേടി? നിങ്ങൾ മുമ്പ് വെച്ചിട്ട് ഞാൻ പറയാറ്.
അത് ശരി.
അല്ലേ?
ഇവരും പറയാറില്ല ഇവർക്ക് മട്ടണമെന്ന്.
ആ, അതന്നെ അതന്നെ.
അപ്പൊ ഞാൻ സമ്മതിക്കില്ല.
അച്ഛനതല്ലേ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു? എന്നാലും മോശമായിട്ടോ. ആ, ഇത് കുഴപ്പമില്ല, ഇത് ടഫ് ആവും എനിക്ക് അറിയാമായിരുന്നു.
സീറോ ഇട്ടോ.
Zero zero zero.
ഏഴ്.
ഏഴാമത്തെ ക്വസ്റ്റനായാ?
അല്ല, എട്ടാമത്തെ ഇനി അടുത്ത്.
ഇതിപ്പോ ഏഴാ?
ഇപ്പൊ പറഞ്ഞത് ഏഴാമത്തെയാണ് അല്ലേ?
ഏ? അല്ലല്ല, ഇപ്പൊ ഏഴ. ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞത് ആറ്, ഇപ്പൊ ഇനി വരാൻ പോണില്ല.
ഇനി ഏഴാമത്.
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്.
ഓ, എന്ത് വേഗം ഏഴായത്?
കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ്
എത്ര ക്വസ്റ്റ്യൻസ് ആർക്കാണ്?
പത്ത് പത്ത്.
ഉണ്ടായിരുന്നു.
Is there ten questions?
ഉം, കുറച്ചിതാണ്, എന്നാലും കുഴപ്പമില്ല. ഇതിന്റെ ആൻസറും അടുത്തതിന്റെ ആൻസറും കണക്റ്റഡാ, അപ്പൊ അതുകൊണ്ട് ഒരുമിച്ച് ആൻസർ പറയാട്ടെ. ഇത് അടുത്ത ക്വസ്റ്റൻ ആണേ. Do I like to pierce my nose? Do I like to pierce my nose? എൻ്റെ മൂക്ക് കുത്താൻ എനിക്ക് താല്പര്യമുണ്ടോ?
പിയേഴ്സും സോപ്പാണെന്ന് വിചാരിച്ച്.
ആ, പിയേഴ്സ് സോപ്പ് ഉപയോഗിക്കാൻ എനിക്ക് ഇഷ്ടമാണോ എന്ന്.
എനിക്ക്
എനിക്ക് മൂക്ക് കുത്താൻ താല്പര്യമുണ്ടോന്ന്.
കൊത്താനാ? എഴുതി.
നീ എന്തേലും കണ്ടാ?
ഇല്ല.
Yes, yes or no?
Yes or no?
ഓ, എഴുതി.
അവൾ മൂക്ക് കുത്ത, അവൾ കൊത്താനാണോ ചോദിക്കണത്.
ഞാൻ കൊത്താന കേട്ടെ, മൂക്ക് ഇങ്ങനെ മൂക്കുത്തിടാൻ അങ്ങനെ.
മൂക്ക് കുത്താൻ ഇഷ്ടമാണോ? ആ, മൂക്ക് കു മൂക്ക് കുത്താൻ yes or no?
Yes or no?
Yes or no?
എഴുതിയ നർസ് എഴുതിയാ?
Nurse എഴുതി, നഴ്സ് പറഞ്ഞത് എഴുതി.
Okay.
Three two one start.
No.
Correct. അത് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾ യെസ് പറയുന്നത്.
എനിക്ക് നാല് പോയിന്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്.
നർസിന് മൂന്നാവും അല്ലേ?
എന്ത് പോയിന്റ് ആണോ?
അറിയില്ല, എനിക്ക് എത്ര പോയിന്റ്സാ?
ഉം.
വൺ പോയിന്റ് ആയില്ലേ ഇപ്പോ
ആ,
എനിക്ക് നാല്.
രണ്ടുപേർക്കും? നോക്കട്ടെ, നീലുവിന് നാല്, നെർസിന് മൂന്ന്, നെർസിനും ആ മൂന്ന് മൂന്ന്.
നാല്.
എനിക്ക് മൂക്കുത്താൻ
കൈ പിടിച്ച് കിട്ടി.
അടുത്തത് അടുത്ത ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാ?
താല്പര്യം ഇല്ല കേട്ടോ.
ഇത് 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 ഒമ്പതാമത്തെ.
ഇത് നോക്കണ മറ്റേ
കാണില്ല കാണില്ല.
ചേച്ചി ഇനിയും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ആ, ഇത് ഗസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. My favourite hobby.
ഇന്നും കൂടി പറഞ്ഞോളൂ.
ആ, ഇന്നും കൂടി പറഞ്ഞോളൂ, ഇന്നും കൂടെ പറഞ്ഞോളൂ.
അയ്യോ,
അച്ഛനറിയില്ല.
അച്ഛനറിയും, അറിയും അറിയും അറിയും.
ഹോബിയാ?
ഉം. ഉം. കണ്ണോണ്ട് ആരും ആക്ഷൻ കാണിക്കണ്ടേ? അച്ഛാ അവിടെ ഇരി- കാൽ താഴ്ത്ത്.
അച്ഛനെ റിസ്റ്റം പറഞ്ഞു കൊടുക്കുക.
ആ, അമ്മ നീലുവിനോട്ടാ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
കഴിഞ്ഞ വേഗം. Tick tick one, tick tick
ഏ, ഉം, പറ്റില്ല കേട്ടോ.
എടി, ഇത് ഭയങ്കര സിമ്പിളാ.
two,
ആ, എന്നാ പെട്ടെന്ന് പത്താവൂ, പെട്ടെന്ന് പത്താവും, പതുക്കെ മതി. എന്താ?
tick tick two.
അമ്മ എണ്ണുണ്ട്. You take it.
Tick tick three.
Wait wait.
Wait.
Tick tick four.
കുണുക്കുച്ചെമ്പൻ
ഇത് ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ അച്ഛനോട് ചോദിക്കട്ടാ.
ആ ഓക്കെ.
ഏ എന്നിട്ട് ഞാൻ പറയാം. Tick tick four.
Please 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 please.
ഇല്ല ഇല്ല ആ ടിക് ടിക് ഫൈവ് കഴിഞ്ഞു.
ഇല്ല. Three two one start.
Reels എടുക്കാൻ. സ്റ്റഡി.
ആ പഠിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, പ്രചോദനമാണ് പഠിക്കാൻ.
റീൽസ് എടുക്കാൻ. റീൽസ് എടുക്കാൻ.
ആ ഞാൻ അപ്പൊ തെറ്റല്ലേ?
എന്നോട് ചോദിച്ചു.
അച്ഛാ ആൻസർ പറ.
ഉറക്കം.
അതന്നെ അമ്മ തന്നെയല്ലേ കണ്ടുവച്ചാ. അതിൽ ഞാനതില് പാട്ട് പാടിയത് ഇങ്ങനെ പൂവരെങ്കിലും
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയണത് എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടം, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹവും ഇഷ്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
ഉറങ്ങാൻ.
അങ്ങനെ ഒരാൾ മാത്രം ഞെളിഞ്ഞു പോണ്ട.
Thank you.
അല്ല, നീലു പറഞ്ഞതിലൊക്കെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. കാരണം റീൽസ് എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം.
Reels അല്ലേ ഇഷ്ടമാണ്, ബട്ട് ആ അത് റീൽസ് എടുക്കാനാണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ്.
യൂട്യൂബ് വീഡിയോസ് എടുക്കാനേക്കാളും ഇഷ്ടം റീൽസ്. അതാണ് അവള്.
പക്ഷെ ഇത് ഏഴയിലത്തെത്തില്ല.
അതെ അതെ, ഏതോ ലെവലിലേക്ക് പോയി.
സ്റ്റഡി ഇത് ലെവൽ കൂടി.
നിന്നെ തീരെ മനസ്സിലാക്കിയിട്ടില്ല ഏട്ടാ.
എന്നാലും ഞാൻ നിന്നിൽ എനിക്ക് പ്രതീക്ഷ.
പക്ഷെ നീലുവാണ് നിന്നെ നിഗൂഢമായി നിരീക്ഷിച്ചത്.
ഈ കള്ളി പെണ്ണേ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ, അത് സിമ്പിളാണ്. നീലുവിന് നീലുവിന് രണ്ടുപേർക്ക് സീറോ അല്ലേ?
സീറോ. ആ അഞ്ച് പോയിന്റ്സ് ആയിട്ടുണ്ട്.
അഞ്ചായില്ലേ?
ഇത് ലാസ്റ്റ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. ഇനിയും ക്വസ്റ്റ്യൻസ് ഇടായിരുന്നു കേട്ടോ, ഇത് കട്ട് ചെയ്തിട്ട്
അല്ല, അത്
ഇടാ എനിക്ക്
വീഡിയോ
കുഴപ്പമില്ല,
കിട്ടണ്ടേ?
പ്ലീസ്.
ഇനി ഇടാലോ നമുക്ക്. ഒരു വീഡിയോ കഴിയട്ടെ.
അതെ, ഇത് സിമ്പിളാണ്.
ഇനി ആൾക്കാർ പറയും, കമന്റ് ചെയ്യും.
My best friend ആരാണ്? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
ഏത് ബോയ്സോ ഗേൾസോ?
Girls girls.
ഒരെണ്ണം എഴുതിയാൽ മതിയോ അതോ ഒരെണ്ണം എഴുതിയാൽ മതിയോ?
ആ ഒരെണ്ണം മതിയാവോ?
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ ചോദിച്ചു, ബെസ്റ്റ് ഫ്രണ്ട് ആണോ ചോദിച്ചു?
ഫ്രണ്ട് ഫ്രണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Friend, one friend.
ആദ്യം ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് എഴുതാം രണ്ടുപേരും, എന്നിട്ട് താഴെ എൻ്റെ
ഞാൻ
അത് വേണ്ട.
അത് വേണ്ട, ഫ്രണ്ട് മാത്രമല്ല, ഒരാൾ മതി.
ഫ്രണ്ട്സിന്റെ പേര് എഴുതാം. മതിയല്ലേ? വെറുപ്പിക്കണ്ടല്ലേ?
സെറ്റില്ലേ? Ready,
സെറ്റണേ?
അതെ.
one two three start.
Gopika.
Gopika.
Correct correct ആണ് കേട്ടോ.
എനിക്ക് ആറ് പോയിന്റ്സ് ആയി. ഞാൻ ജയിച്ചു.
ഞാൻ വിചാരിച്ചു നിങ്ങളത് മേ ബി തെറ്റിക്കും.
കഴിഞ്ഞ ക്വസ്റ്റ്യൻ കഴിഞ്ഞാ?
കഴിഞ്ഞു.
ആ പത്ത് ക്വസ്റ്റ്യൻ പോയ പോക്കറിഞ്ഞില്ലല്ലോ.
അപ്പൊ എത്ര പോയിന്റ് ആയി?
നിക്ക് നോക്കട്ടെ.
എനിക്ക് എനിക്ക് ഒന്ന് രണ്ട് മൂന്ന്
ഞാൻ പോയിട്ട് അന്വേഷിക്കില്ല.
നെർസിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
നാല് അഞ്ച് ആറ്. നീലുവിന്
നീലുവിന് ആറ് പോയിന്റ്, നഴ്സിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പോയിന്റ്.
ഏ ഞാനാണ് വിൻ. ഞാനാണ് one winner.
Winner.
I am the winner.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
Okay, so the winner is
നീ ഈ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വരാൻ നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സാറില്ലേ നിന്നെ അവൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
അതെ, ഓ അവളെന്റെ ചങ്കാണ്, നെർസെന്നെ
ഇവിടെ എന്റെ സീക്രട്ട്
ചങ്കത്തിയാണോ
എല്ലാതും പറയുന്നൊക്കെ പറഞ്ഞിട്ട് സത്യത്തില് നീലു നിന്നെ നിഗൂഢമായി നിരീക്ഷിക്കുന്നത് ഇപ്പൊ മനസ്സിലായിക്കോ?
അത്?
പിന്നെ മനസ്സിലായി.
അത് അവൾ തിരിച്ചെടുക്കേണ്ടി വരും.
ശ്രദ്ധിച്ചോ?
അപ്പൊ ചേച്ചി ചേച്ചി അത് തിരിച്ചെടുക്കേണ്ടി വരും.
ബിവെയർ ഓഫ് നീലു.
നല്ല comedy. Go through that way.
അപ്പോ ജേതാവിന് എന്താ സമ്മാനം?
ജേതാവോ? ജേതാവിനെ എന്തൊക്കെ വാങ്ങണം ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ ജയിക്കണ ആൾക്ക്. പക്ഷെ നമ്മൾ മറന്നു.
പക്ഷെ നമുക്ക് പറ്റി മറന്നു.
ആ
നമ്മള് ജെലി സ്റ്റോഴ്സിൽ പോയിട്ട് നേരണ്ട് പോന്നു.
വേണ്ട അമ്മ,
വേണോ?
അവൾ അവൾ കുറിപ്പിക്കാം. സെറ്റല്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ
ആ
സർപ്രൈസ് ഉണ്ട്.
എന്താ?
ഫ്രിഡ്ജിൽ പെപ്സി ഇരിക്കുന്ന അടുത്ത് കുടിക്കാം.
പ്ലീസ് അവളെ കൊതിപ്പിച്ചു മതി.
അല്ല, അങ്ങനെ വേണ്ട. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് സമ്മാനമായിട്ട് വരാം.
ആ അടുത്ത വീട്ടിൽ സമ്മാനമായിട്ട് വരാം.
ഇതിപ്പോ നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ അല്ലേ ഇങ്ങനത്തെ?
ആ ആദ്യത്തല്ലേ
സമ്മാനങ്ങളുള്ളത്.
അല്ല, നിങ്ങളായിട്ട് ചെയ്യണത്.
Sisters. ആ
ആ, അപ്പോൾ ഇതിപ്പോ നമുക്ക് ട്രയൽ അടിച്ച പോലെയാണല്ലോ. സക്സസ് ആവുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളിങ്ങനെ എല്ലാ ആഴ്ചയിലും ഇതുപോലെ Challenge വീഡിയോ ആയിട്ട് വരാം.
ഇനിയും ചെയ്യാം. അപ്പോ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ ആ ചെയ്യാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയാം.
ആ അത് മാത്രമല്ല നല്ല നല്ല സിമ്പിൾ ആയിട്ടുള്ളതുപോലെ സിസ്റ്റേഴ്സിനും സിബ്ലിങ്സിനായിട്ട് പറ്റിയിട്ടുള്ള ചലഞ്ചുകൾ നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക ഗൈസ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും.
നമുക്ക് ചെയ്യാം. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ എങ്ങോട്ടാ ചൊല്ലിപ്പോണ്?
അത്ര.
അപ്പൊ ഇത്രേ ഉള്ളൂ. സോ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.